എല്ലാവർക്കും നമസ്കാരം. കാലടിയിൽ ആദി ശങ്കരാചാര്യന്റെ ഈ ഭൂമിയിൽ നിൽക്കുന്നു നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സ്പന്ദനം അതെപ്പോഴും ബ്രഹ്മസൂത്രത്തിന്റെയാണ്. അദ്ദേഹം കാലടിയിൽ നിന്ന് ശാരദാ പീഠം വരെ പോയ യാത്ര, ഓരോയിടത്തും സൃഷ്ടിച്ചിട്ടുള്ള സ്പിരിച്വൽ മിസ്ട്രിസം, ഒരു ആധ്യാത്മികത ചുവട് വെക്കുന്നവർക്ക് ഇപ്പോഴും ഒരു യോഗി ഇത്രത്തോളം കാര്യങ്ങൾ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ആ മഹാകാലം, മഹാസമാധി വളരെ പെട്ടെന്നായിരുന്നു. അദ്ദേഹം അദ്ദേഹം തന്നെ പറയാറുള്ള ഏറ്റവും സ്പന്ദിക്കുന്നൊരു കാര്യം, ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കില്ല. ബ്രഹ്മം ഒരിക്കലും അറിവല്ല, ബ്രഹ്മം അനുഭൂതിയാണ്. ബ്രഹ്മം അനുഭൂതിയായതുകൊണ്ട് അതിൽ അലിഞ്ഞു ചേരാനേ ഓരോരുത്തർക്കും സാധിക്കുള്ളൂ. ശരിക്കും ശങ്കരനെ പോലുള്ള മഹത്തര യോഗികളാണ് ആധ്യാത്മികതയിൽ നമുക്ക് അന്വേഷിക്കാനും അനുഭവിക്കാനുമുള്ള പ്രചോദനം നൽകുന്നത്. എന്നുവെച്ചാൽ ദൈവത്തെക്കുറിച്ച് അദ്ദേഹം ഒരു വ്യാഖ്യാനവും ചെയ്തിട്ടില്ല. ദൈവവും ദൈവം ഒരു സ്വർഗലോകത്താണോ നരകലോകത്താണോ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് അനുഭവിച്ച് മാത്രമേ അതിനെ കണ്ടെത്താൻ പറ്റുള്ളൂ എന്നുള്ളത്. മറ്റുള്ളവർ പറയുന്നതിന് ഒരു അർത്ഥവുമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഇദ്ദേഹത്തിന്റെ കാൽപാദം, ശങ്കരാചാര്യന് പിറവത്താണ് ജനിച്ചത്. അതുകൊണ്ട് പിറവം അതൊരു ജനിച്ച മണ്ണെന്നറിയപ്പെടുന്നു. ഇത് കാൽപാദം പതിഞ്ഞ സ്ഥലമാണ്. കുട്ടികൾ കാല് വെച്ച് നടക്കുന്ന അദ്ദേഹത്തിന്റെ ജന്മഭൂമി തന്നെയാണിത്. എപ്പോഴും ഈ ഒരു മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ ശ്രേഷ്ഠരായുള്ള ചട്ടമ്പി സ്വാമികളെയും നാരായണ ഗുരുദേവനെയും ഒക്കെ പോലെ ഏറ്റവും ഉയർന്ന യോഗി വര്യനാണ് ആദി ശങ്കരാചാര്യർ. ബ്രഹ്മസൂത്രം രചിച്ചത് അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്നും ബ്രഹ്മസൂത്രം വായിക്കുമ്പോൾ അത്രയും അനുഭൂതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത്രയും ശ്രേഷ്ഠനായ യോഗി വര്യന്റെ സ്ഥലമാണ്. ഒരു സാധനയിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വർഷിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം. ഇതാണ് ഗുരുപരമ്പരയുടെ തുടക്കം. ആ ഒരു ആ ഒരു അനുഗ്രഹത്താലാണ് നമുക്ക് സ്പിരിച്വൽ ജേണിയിൽ ഏറ്റവും ഉയർന്ന തട്ട് കൈവരിക്കാൻ പറ്റുന്നത്. നമസ്കാരം.